വെള്ളോട്ടു വിളക്കിൽ തിരിയേഴും തെളിച്ച് നാക്കിലയൊന്നു വിരിച്ച് കറിയോരോന്നായി വിളമ്പ്. പുന്നല്ലരിയുടെ ചോറിൽ നറുനെയ്യൊരു തുള്ളിയൊഴിച്ച്.
ഇന്ന് നമുക്ക് മീൻ പീര വെക്കുന്നത് എങ്ങനെ നോക്കാം. നമുക്ക് നോക്കാം ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 കിലോ കൊഴുവ എടുത്തിട്ടുണ്ട്. ഈ മീൻ നമ്മുടെ നാട്ടിൽ പല പേരിലാണ് അറിയപ്പെടുക. ചില സ്ഥലങ്ങളിൽ കൊഴുവാന്ന് പറയും, ചില സ്ഥലങ്ങളിൽ നെത്തോലി അല്ലെങ്കിൽ ചൂടാന്ന് പറയും. ഇനി ഈ കറിയിലേക്ക് നമ്മൾ തേങ്ങ ഒതുക്കി ചേർക്കും. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു തേങ്ങയുടെ പകുതി ചിരണ്ടി എടുത്തിട്ടുണ്ട്. ഈ തേങ്ങ നമ്മൾ ഒതുക്കി ചേർക്കുമ്പോൾ ഇതിന്റെ കൂട്ടത്തിൽ ചേർക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 10 വലിയ ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, 10 വലിയ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ ഇതേപോലത്തെ 2 കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, പിന്നെ പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഈ കറിയിലേക്ക് നമ്മൾ എരിവിന് വേണ്ടിയിട്ട് മുളകിന്റെ പൊടിയൊന്നും ചേർക്കണില്ല, പച്ചമുളക് മാത്രമേ ചേർക്കണുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നല്ല എരിവുള്ള ഇതേപോലത്തെ ചെറിയ ടൈപ്പ് പച്ചമുളകാണ് എടുത്തേക്കുന്നത്. ഈ പച്ചമുളകൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് നമുക്ക് ചേർക്കാം. പിന്നെ കറിവേപ്പില വേണം. ഇതെല്ലാം കൂടിയിട്ടൊന്ന് ഒതുക്കിയെടുക്കണം. ഒതുക്കിയെടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ നമ്മൾ അമ്മിക്കല്ലും വെച്ചിട്ടൊന്ന് ചതച്ചെടുക്കുക, അല്ലെങ്കിൽ നമ്മൾ മിക്സിയിലിട്ടിട്ട് വെള്ളം ചേർക്കാണ്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ മീൻ വേവിച്ചെടുക്കുമ്പോൾ ചേർക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഈ കറിയിലേക്ക് നമ്മൾ പുളിക്ക് വേണ്ടിയിട്ട് കൊടംപുളിയാണ് ചേർക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതേപോലത്തെ ഒരു 4 പീസ് കൊടംപുളി എടുത്തിട്ടുണ്ട്. ഈ കൊടംപുളി നമ്മളൊരു 15 മിനിറ്റെങ്കിലും വെള്ളത്തിലിട്ടിട്ട് കുതിർത്തിരിക്കണം. ആ കൊടംപുളി നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്തിരിക്കാൻ പോണതിന് മുമ്പ് നന്നായിട്ട് കഴുകിയിട്ട് വേണം കുതിർത്താൻ വേണ്ടിയിട്ട് വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നന്നായിട്ട് കഴുകി എടുക്കുമ്പോഴാണ് ഈ കൊടംപുളിയുടെ ഉള്ളിൽ കറയൊക്കെ ഉണ്ടെങ്കിൽ പോവുള്ളൂ. എന്നിട്ട് വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ട് കുതിർത്തിയെടുക്കുക. അപ്പോൾ കൊടംപുളി നമുക്ക് നന്നായിട്ട് സോഫ്റ്റ് ആയി കിട്ടും. ഇനി ഈ കറിയിലേക്ക് നമുക്ക് മെയിനായിട്ട് വേണ്ടത് വെളിച്ചെണ്ണയാണ്. ഈ വെളിച്ചെണ്ണ നമ്മൾ ഈ കറിയുടെ ഏറ്റവും ലാസ്റ്റാണ് ചേർക്കുന്നത്. അപ്പോൾ നമുക്ക് ഏറ്റവും ആദ്യം തന്നെ തേങ്ങ നമുക്കൊന്ന് ഒതുക്കിയെടുക്കാം. ഈ ജാറിലേക്ക് നമുക്ക് തേങ്ങ ഇടാം, പച്ചമുളക് ചേർക്കാം, ഇഞ്ചി ചേർക്കാം. ഇഞ്ചിയൊക്കെ ചേർക്കുമ്പോൾ കുറച്ച് ചെറിയ പീസായിട്ട് ചേർക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചുവന്നുള്ളി ചേർക്കാം. ചുവന്നുള്ളി നമുക്ക് പതുക്കെ ഒന്ന് സ്ലൈസ് ചെയ്ത് ചേർക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ചേർക്കാം. വെളുത്തുള്ളി ചേർക്കുമ്പോഴും പതുക്കെ ഒന്ന് സ്ലൈസ് ചെയ്ത് ചേർക്കാം. ഉള്ളിയും ചുവന്നുള്ളിയൊക്കെ നമ്മൾ മുഴുവനായിട്ട് ചേർത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്രഷ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ശരിക്കും നന്നായിട്ട് ക്രഷ് ചെയ്ത് കിട്ടില്ല. ഇനി ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ചേർക്കാം. ഇതെല്ലാം കൂടിയിട്ട് നമുക്കൊന്ന് ഒതുക്കിയെടുക്കാം. ഇത് ഒതുക്കിയെടുക്കുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ വെള്ളമൊന്നും ചേർക്കരുത്.
ഇപ്പം തേങ്ങ ഒതുക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി വെക്കാം. നമുക്ക് കറി വെക്കാൻ വേണ്ടിയിട്ട് ഒരു മൺചട്ടി എടുക്കുക. ഈ കറി മൺചട്ടി ഉണ്ടെങ്കിൽ മൺചട്ടിയിൽ വെക്കുക, അതായിരിക്കും കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഈ മൺചട്ടിയിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറി മൺചട്ടിയുടെ അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. വളരെ കുറച്ച് ഒഴിച്ചാൽ മതി. അത് ചട്ടിയുടെ എല്ലായിടത്തേക്കും ഒന്ന് ആക്കാം നമുക്ക്. ഈ മൺചട്ടിയിലേക്ക് നമ്മൾ ഒതുക്കി വെച്ചേക്കണ തേങ്ങ ചേർക്കാം. നമുക്ക് മീൻ ചേർക്കാം. ഞാനിവിടെ എടുത്തേക്കണ മീൻ കുറച്ച് വലിപ്പമുള്ള മീനാണ് ഇവിടെ കിട്ടുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ കുറച്ചും കൂടി നല്ല ചെറിയ ടൈപ്പ് മീനാണ് കിട്ടുക. നമുക്ക് ഇതിലേക്ക് ചേർക്കാം. ഈ മീനിൻ്റെ മുള്ളിന് നല്ല കനം കുറവായിരിക്കും, അതുകൊണ്ടാണ് ഇങ്ങനത്തെ മീനുകൾ നമ്മൾ പീര വെച്ച് കഴിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം. ഞാനിവിടെ 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് എടുത്തേക്കുന്നത്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർക്കാം, കൊടംപുളി ചേർക്കാം. ആ കൊടംപുളി സോക്ക് ചെയ്ത് വെച്ചേക്കണ വെള്ളം കൂടിയും ചേർക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മീനിലേക്ക് നമ്മൾ ആ ചതച്ചെടുത്തേക്കണ തേങ്ങയ്ക്ക് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളം ചേർക്കാം. ആ വെള്ളം ചേർക്കുമ്പോൾ ഒരുപാട് വെള്ളം ചേർക്കണ്ട, കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കറി നമ്മൾ നല്ല ഡ്രൈ ആയിട്ടാണ് എടുക്കുക. പിന്നെ ഈ മീനായിരുന്നാലും പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറച്ച് വെള്ളം ചേർക്കാം. ഈ ഒരു അര ഗ്ലാസ് വെള്ളം ചേർത്താൽ മതി. ഇനി നമുക്ക് തീ ഓണാക്കാം. ഇനി മൂടി വെച്ചിട്ട് കറി നമുക്ക് വേവിക്കാം. ഈ മീൻ ഒരു 15 മിനിറ്റിനുള്ളിൽ നമുക്ക് വെന്ത് കിട്ടും. ഈ കറി നന്നായിട്ട് തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഒന്നുകൂടി നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിക്കാം. നമുക്കത് മൂടി വയ്ക്കാം. അപ്പോൾ ഈ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു മീഡിയം ഫ്ലെയിമിലിടാം. ഈ കറി നമുക്ക് സൈഡിൽ നിന്ന് പതുക്കെ ഒന്ന് ഒതുക്കി കൊടുക്കാം. കറി ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ ഫുള്ളായിട്ട് ഇളക്കരുത്. അങ്ങനെ ഇളക്കിയിട്ടുണ്ടെങ്കിൽ മീനൊക്കെ നന്നായിട്ട് ഉടഞ്ഞു പോകും. സൈഡിൽ നിന്ന് പതുക്കെ ഒന്ന് ഇങ്ങനെ ഒന്ന് ഒതുക്കി കൊടുത്താൽ മതി. അപ്പോൾ കറി അടിയിൽ പിടിക്കില്ല. ഇനി നമുക്ക് മൂടി വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കറി നമുക്ക് വേവിച്ചെടുക്കാം. ഒരു 15 മിനിറ്റിനുള്ളിൽ കറി നമുക്ക് വെന്ത് കിട്ടും. അപ്പോൾ നമുക്ക് മൂടി വയ്ക്കാം. ഇപ്പോൾ ഈ കറിയിലെ മീനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ കറിയിൽ ചെറുതായിട്ട് ചാറുണ്ട്. ഇനി നമുക്ക് മൂടി വയ്ക്കണ്ട. ഇനി നമുക്ക് തുറന്ന് വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കിയിട്ട് എടുക്കാം. ഇപ്പോൾ ഈ കറിയിലെ ചാറൊക്കെ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം.
ഈ കറിയുടെ മുകളിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. കുറച്ച് കറിവേപ്പിലയും ചേർക്കാം. ഇപ്പോൾ 2 മിനിറ്റ് കറി നമുക്കൊന്ന് മൂടി വയ്ക്കാം. തീ ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് വേണം ഇതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ചേർക്കാൻ വേണ്ടിയിട്ട്. കറി നമുക്കൊന്ന് തുറക്കാം. ഇപ്പോൾ നമ്മുടെ മീൻ പീര കറി വെച്ചത് റെഡി ആയിട്ടുണ്ട്. ഈ കറി നമ്മൾ സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുമ്പോൾ ഓരോ സൈഡിൽ നിന്ന് വേണം എടുക്കാൻ വേണ്ടിയിട്ട്, ഫുള്ളായിട്ട് ഇളക്കരുത്. പിന്നെ ഈ കറിയിലേക്ക് ചില സ്ഥലങ്ങളിൽ മുളകിൻ്റെ പൊടി കൂടിയും ചേർക്കും. ഞാൻ ഇതിലേക്ക് പച്ചമുളക് മാത്രം ചേർത്തത് എന്തുകൊണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കറിയിൽ നമ്മളൊന്ന് വെളിച്ചെണ്ണയിലിട്ടിട്ട് വഴറ്റിയിട്ട് നമ്മളൊന്നും ചേർക്കണില്ല. ഏറ്റവും ലാസ്റ്റ് നമ്മൾ പച്ച വെളിച്ചെണ്ണ മാത്രമാണ് ചേർക്കുന്നത്, നമ്മൾ അവിയലുണ്ടാക്കണ പോലെ. അപ്പോൾ ഈ കറിക്ക് നമ്മൾ ആ മുളക് പൊടി ചേർക്കുന്നതിനേക്കാളും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക പച്ചമുളകിനായിരിക്കും.
വെള്ളോ.